ശ്രീ സുഖിൽ റാം, ഇവിടെ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ച് ആവശ്യങ്ങളുമായി സമരവുമായി സമരസമിതി മുന്നോട്ട് പോകുന്ന ന്യായമായ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് തന്നെയാണ് സമരസമിതി അക്കമിട്ട് കണക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. ഈ ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷനുകളും ഇത് സംബന്ധിച്ച് പല ആശങ്കകളും, പ്രത്യേകിച്ച് ഈ ഒരു സംഭവം ചർച്ചയാകുമ്പോൾ ഒരുപാട് ആശങ്കകൾ മറനീക്കി പുറത്തു വരുന്നൊരു സമയമാണ്. എന്തൊക്കെയാണ് ഹോട്ടൽ മേഖലയിലുള്ള റെസ്റ്റോറന്റ് മേഖലയിലുള്ളവരെ സംബന്ധിച്ചുള്ള ആശങ്കകൾ? ഒരുപക്ഷെ പൂർണ്ണമായും വലിയ സമരത്തിലേക്ക് കടന്നാൽ പ്രത്യക്ഷമായും പൂർണ്ണമായും ബാധിച്ചില്ലെങ്കിൽ പോലും ആ ഒരു മേഖലയും ബാധിക്കും. അതേസമയം തന്നെ കരാറിന്റെ അടിസ്ഥാനത്തിൽ റെസ്റ്റോറന്റുകൾക്കും ഹോട്ടലുകൾക്കുമുള്ള ആശങ്കകൾ, പ്രത്യേകിച്ചും ഈ ഓൺലൈൻ മേഖലയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ എന്തൊക്കെയാണ് ആശങ്കകൾ?
നമസ്കാരം. എനിക്ക് ഈ അടുത്തുണ്ടായ ഒരു എക്സ്പീരിയൻസാണ് പറയാനുള്ളത്. നമുക്ക് എല്ലാ റെസ്റ്റോറൻറ്റുകളും സ്വിഗ്ഗി അല്ലെങ്കിൽ സൊമാറ്റോ പോലെയുള്ള ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുമായിട്ട് അല്ലെങ്കിൽ സംവിധാനങ്ങളുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടാണ് ഈ ഫുഡ് ഡെലിവറി ചെയ്യുന്നത്. ആ സമയത്ത് അവരുടെ അതോറിറ്റീസ് നമ്മളോട് ആവശ്യപ്പെടുന്നത് 25 to 30%, 30% commission plus 18% tax, nearly ഒരു 38 to 48, 40% commission. ഒരു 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 കസ്റ്റമർ ഒരു ഫുഡ് ഓർഡർ ചെയ്യുമ്പം നിയർലി 40% കമ്മീഷൻ അവരെടുക്കും. ചില സമയത്ത് നമ്മളത് അത്രയും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും അവർ ഓൾമോസ്റ്റ് എല്ലാ റെസ്റ്റോറൻറ്റുകളിൽ നിന്നും ഈ ഒരു കമ്മീഷൻ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ വൻകിട റെസ്റ്റോറൻറ്റുകളിൽ അവരുടെ മാനേജ്മെൻറ്റ് സംസാരിക്കുമ്പോൾ ചില ഡിസ്കൗണ്ടുകൾ ചെയ്യാം. അവിടെ ഏകീകൃതമായിട്ടൊരു സ്വഭാവമില്ല. നിയർലി ഒരു 38 to 40% commission എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ റെസ്റ്റോറൻറ്റുകളും ഇങ്ങനെയുള്ള പുതിയ സംവിധാനങ്ങളൊക്കെ നമുക്കും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളും ഉപയോഗപ്പെടുത്തിയേ പറ്റത്തുള്ളൂ. കാരണം ഡൈനിങ് സംവിധാനമുണ്ട്, അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള സൊമാറ്റോ, സ്വിഗ്ഗി പോലുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ കസ്റ്റമേഴ്സിന് ഫുഡ് കൊടുക്കുന്ന സംവിധാനത്തിലും നമ്മൾ എത്തിയാൽ മാത്രമേ നമുക്ക് വിസിബിലിറ്റി കിട്ടത്തുള്ളൂ, നമുക്ക് ആവശ്യം വേണ്ട രീതിയിലുള്ള ഫുഡ് സപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഉറപ്പായിട്ടും സ്വിഗ്ഗി സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ സ്വിഗ്ഗിയുടെ തൊഴിലാളികൾ സമരത്തിലോട്ട് പോവുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ നമ്മുടെ റെസ്റ്റോറൻറ്റ് മേഖലയും അത് ഉറപ്പായിട്ടും പല രീതിയിൽ ആശങ്കയിലാഴ്ത്തും. എനിക്കിവിടെ പറയാനുള്ള അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു സംഭവം, ഞാൻ 7 വർഷമായിട്ട് ഈ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം മുതൽ തന്നെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അവർ ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ നമ്മളോട് പറഞ്ഞേക്കുന്ന കണ്ടീഷനിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടെത്തിയ ഒരു സൊമാറ്റോ സ്കാം, സൊമാറ്റോ എന്ന് പറയുന്ന ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമാണ്. നമുക്ക് റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആളുകളുടെ അനുവാദമില്ലാതെ, അതായത് എൻ്റെ റെസ്റ്റോറൻറ്റിൽ എൻ്റെ അനുവാദമില്ലാതെ കസ്റ്റമേഴ്സിന് വമ്പൻ ഓഫറുകൾ പ്രൊവൈഡ് ചെയ്യുക. അതുവഴി നമുക്ക് ഒരു പരിധിവരെ അവരവകാശപ്പെടുന്നത് വലിയ ടാർഗറ്റിൽ ബിസിനസ് കൂടുമെന്നാണ്. പക്ഷേ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് പോലും കിട്ടുന്ന ലെവലിൽ അത് ലാഭകരമായിട്ട് ഈ ഒരു സംവിധാനം, ഈ ഒരു ഓഫറിലൂടെ ഫുഡ് കൊടുത്തുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റുകൾക്കും പിടിച്ചു നിൽക്കാനും പറ്റത്തില്ല.